പരിശുദ്ധ വ്യാകുലമാതാവിനോടുള്ള ജപം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ വ്യാകുലമാതാവേ, ഈശോയുടെ കുരിശിനരികെ നിന്നപ്പോൾ അമ്മയ്ക്കുണ്ടായിരുന്ന ആ സ്നേഹത്തോടുകൂടി എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും മരണസമയം ഞങ്ങളുടെ സമീപത്തും അമ്മ നിൽക്കണമേ. ഞങ്ങളുടെ അവസാനത്തെ മൂന്ന് മണിക്കൂർ അമ്മയുടെ മാതൃസ്നേഹത്തിന്, മാതൃഹൃദയത്തിന് ഞാനിതാ സമർപ്പിക്കുന്നു. സ്നേഹനിധിയായ നമ്മുടെ കർത്താവിൻ്റെ മരണപീഠകളോട് ചേർത്ത് ഈ മണിക്കൂറുകളെ നിത്യപിതാവിന് അങ്ങ് കാഴ്ചവെക്കണമേ. ഗാഗുൽത്താമലയിൽ വെച്ച് അമ്മ ചിന്തിയ കണ്ണുനീരിനെ ഈശോയുടെ അമൂല്യ തിരുരക്തത്തോട് ഒന്നിച്ചു ചേർത്ത് ഞങ്ങളുടെ പാപപരിഹാരത്തിനായി നിത്യപിതാവിന് ഞാൻ സമർപ്പിക്കുന്നു. പരിപൂർണ സ്നേഹത്തോടും ഉത്തമ മനസ്താപത്തോടും കൂടി എപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിനുള്ള ദൈവാനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. സ്നേഹമൂറുന്ന മാതാവേ, ഞങ്ങളുടെ മരണത്തിനുള്ള വിനാഴിക വന്നു കഴിയുമ്പോൾ ഞങ്ങളെ അമ്മയുടെ കുഞ്ഞായിട്ട് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട്, എൻ്റെ മകനെ, ഇവർ ചെയ്തത് എന്തെന്നറിയാതെയാണ് ചെയ്തു പോയത്, അതിനാൽ ഇവരോട് ക്ഷമിച്ച് ഇന്നേ ദിവസം നിന്റെ രാജ്യത്തിൽ ഇവരെ നീ സ്വീകരിക്കുമാറാകണമെന്ന് ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അങ്ങ് മാധ്യസ്ഥം പറയണമേ. ഈശോയുടെ അമ്മേ, അങ്ങ് ഞങ്ങൾക്കും എന്നും അമ്മയായിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് നാളെ മുതൽ ഓരോരോ നിയോഗങ്ങൾ സമർപ്പിച്ച് മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ഭക്തിപൂർവ്വം ചൊല്ലാം.